Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാവേ. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി മുട്ടക്കറിയാണ്. വാ, നമുക്ക് കുക്കിങ്ങിലേക്ക്. കടായി അടുപ്പിൽ വെച്ച ശേഷം അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. കടായി ചൂടായിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് മൂന്ന് ഇടത്തരം സബോള അരിഞ്ഞിട്ട് കൊടുക്കാം. സബോള ഒരുമാതിരി വഴന്ന് വരട്ടെ. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട സബോള പെട്ടെന്ന് വഴന്ന് വരും. സബോള വഴന്ന് വരട്ടെ. നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു മൂന്ന് പച്ചമുളക്, ഒരു ആറേഴ് വെളുത്തുള്ളി, വെളുത്തുള്ളി ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഒരു മീഡിയം ഒരു ഇടത്തരം ഇഞ്ചി അരിഞ്ഞത് ഇത്ര ഇട്ട് കൊടുക്കാമേ. എല്ലാം കിടന്ന് നല്ല രീതിയിൽ വഴന്ന് വരട്ടെ. സബോളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്ത് ഇത് ആറട്ടെ. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഒരു അഞ്ചെട്ട് പത്ത് കശുവണ്ടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കുക. സബോളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി. അത് നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് അരച്ചോണ്ട് വരാവേ. അടുപ്പ് വെച്ച ശേഷം അതിൻ്റെ അകത്ത് ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്ര ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കണം. ഇളക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന അഞ്ച് മുട്ടയുണ്ട്. അതൊന്ന് വരഞ്ഞിട്ട് ഇതിൻ്റെ അകത്തിട്ട് കൊടുക്കണം, പുഴുങ്ങിയത്. ഈ മുളകും ഇതും എല്ലാം ഇട്ട് പിടിക്കണേ. അതേ കടായി തന്നെ അടുപ്പിലോട്ട് വെക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് നമുക്കൊരു ഇച്ചിരി ബട്ടർ ഇട്ട് കൊടുക്കാം. അതവിടെ കിടന്നൊന്ന് മെൽറ്റായി വരട്ടെ. ബട്ടർ മെൽറ്റായിട്ട് വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച് കൊടുക്കാം. ആ അരപ്പൊന്ന് നല്ലവണ്ണം ആയി വരട്ടെ. അകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒത്തിരി വേണ്ടേ. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്ര ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കാവേ. നല്ലവണ്ണം ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഒരു അര കപ്പ് ഫ്രഷ് ക്രീം, ഒരു അര കപ്പ് ഇട്ട് കൊടുക്കണേ. ഒരു രണ്ട് ഈ സ്പൂണിന് രണ്ട് സ്പൂൺ തൈര്, ഇതിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, അതങ്ങോട്ട് ഇടാവേ. അതിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കണം. അതിൻ്റെ അകത്തോട്ട് നമുക്ക് മല്ലിയില ഇടാം. മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം, ഒത്തിരി വേണ്ടേ. ഇതൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് പൊറോട്ടയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ പറ്റത്തില്ല, എന്തിൻ്റെ കൂടെ വേണേലും പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.